ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സായിയുടെ ബർത്ത്ഡേ ബിഗ് ബോസ് താരങ്ങളെല്ലാം അടിച്ചു പൊളിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സായിയുടെ വീട്ടിലായിരുന്നു വെച്ചായിരുന്നു. ആ, സ്നേഹയുടെ ഫാമിലി ഉണ്ടായിരുന്നു, സായിയുടെ ഫാമിലിയും സായി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ആ, സായിയുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ, ബിഗ് ബോസ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് താരങ്ങളിലായിട്ട് നോറ നോറയുടെ ആ, കല്യാണം കഴിക്കുന്ന ആ, പയ്യനും ഉണ്ടായിരുന്നു. പിന്നെ സിജോ ഉണ്ടായിരുന്നു, പെങ്ങളുകുട്ടി ഉണ്ടായിരുന്നു, ആ, നിഷാന. ഇത്രയും പേരായിരുന്നു ആ, സായിയുടെ ബർത്ത്ഡേക്ക് വന്നത്. വേറെ ബിഗ് ബോസ് താരങ്ങളൊക്കെ വന്നില്ല. അവരെ വിളിച്ചോ തിരക്കാണോ എന്നൊരു വിളിച്ച് കാണും, തിരക്കായി കാ- ആയിട്ടായിരിക്കും അവർ വരാൻ. പിന്നെ മലപ്പുറം വരെ പോകണ്ട, സായിയുടെ വീട് മലപ്പുറമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടം വരെ പോകുന്നതുകൊണ്ട് അതുകൊണ്ടായിരിക്കും അവരാരും വരാഞ്ഞ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് എന്താ വെച്ചാൽ ദൂരെ കൂടുതലും പിന്നെ അവരുടെ എല്ലാം തിരക്കാണല്ലോ, ജിന്റെയൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ അതൊക്കെ ആയിരിക്കും അവർ വരാത്തതിന്റെ കാരണം. പിന്നെ നല്ല അടിപൊളിയായിട്ടാണ് അവർ ആഘോഷിച്ചത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് മുറിക്കുകയും പിന്നെ ഏഹ് കേക്കൊക്കെ ഒരുപാട് സായിക്ക് കിട്ടി. പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ സീക്രട്ട് ഏജന്റായ സായി എന്ന കണ്ണേട്ടന്റെ ബർത്ത്ഡേ ആണ് വന്നത്. കണ്ണ കണ്ണൻ എന്നൊക്കെ പറയുന്നത്, കണ്ണാപ്പി എന്നൊക്കെ പറയുന്നത് നമുക്ക് തന്നെ ചിരി വരും. സായി ഇപ്പോൾ ഒരു കോമഡി താരമാണ്. എനിക്ക് ചിരിയാണ് വരുന്നത്, സായിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിരിയാണ് വരുന്നത്. പക്ഷേ സായിയുടെ ബർത്ത്ഡേ നല്ല രീതി ഏഹ് ആഘോഷിച്ചു എല്ലാവരും. ഏഹ് അപ്പം എന്റെ ഈ കൊച്ചു കുട്ടിയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലുകൾ subscribe. Thank you, bye bye.